അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ ഭീമൻ കല്ല് പിളർത്തി അതിൽ നിന്നൊരൊട്ടകത്തെ കൊണ്ടുവന്നാൽ നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കാം. സമൂദിലെ പ്രമാണിമാരുടെ സഭയിലേക്ക് പ്രബോധനത്തിനായി കടന്നുവന്ന സ്വാലിഹ് നബി അലൈഹിസ്സലാമിനോട് അവർ മുഖവരില്ലാതെ പറഞ്ഞു. ഒട്ടകത്തിനുണ്ടായിരിക്കേണ്ട ഗുണവിശേഷങ്ങളും അവർ എണ്ണിപ്പറഞ്ഞു. പാറ പിളർത്തി ഒട്ടകം വരില്ലെന്ന് അവർക്കറിയാം. പക്ഷേ സ്വാലിഹ് നബിയെ വിഡ്ഢിയാക്കലായിരുന്നു പ്രമാണിമാരുടെ ലക്ഷ്യം. എന്നാൽ സ്വാലിഹ് നബി അലൈഹിസ്സലാം വിട്ടില്ല. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം സംഭവിച്ചാൽ എൻ്റെ പ്രവാചകത്വത്തിൽ വിശ്വസിക്കാനും ഞാൻ കൊണ്ടുവന്നതിനെ അംഗീകരിക്കാനും നിങ്ങൾ സന്നദ്ധരാകുമോ? സംഭവിക്കില്ലെന്ന ഉറച്ച വിശ്വാസത്തിൽ പ്രമാണിമാർ ഒന്നടങ്കം പറഞ്ഞു, തീർച്ചയായും വിശ്വസിക്കും. ഉടനെ സ്വാലിഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥനാനിരതനായി. സമൂഹത്തിൻ്റെ നന്മ കൊതിച്ച അദ്ദേഹം നാഥന് മുന്നിൽ പ്രാർത്ഥിച്ചു. തേട്ടം അള്ളാഹു കേട്ടു. സ്വാലിഹ് നബി അലൈഹിസ്സലാമിന് നേരെ പരിഹാസവാക്കുകൾ ചൊരിയാൻ കോപ്പ് കൂട്ടുന്നതിനിടെ ഒരു നിമിഷം അവർ അന്താളിച്ചു പോയി. കൺമുന്നിലെ പാറക്കല്ല് മെല്ലെ മെല്ലെ പിളർന്നു തുടങ്ങി. തുറിച്ചു തള്ളി അവരുടെ കൺമുന്നിലേക്ക് പിളർപ്പിൽ നിന്നൊരു ഒട്ടകം പുറത്തു വന്നു. അവർ എണ്ണിപ്പറഞ്ഞ ഗുണഗണങ്ങൾ ഒത്തൊരുമിച്ച ജീവി. അനിഷേധ്യവും പ്രകടവുമായ ദൈവിക ദൃഷ്ടാന്തത്തിന് മുന്നിൽ സമൂഹത്തിലെ പ്രമാണിമാരുടെ നാവിറങ്ങി. പക്ഷേ അഹങ്കാരം അവരിൽ മിക്ക ആളുകളെയും കീഴടക്കി. ഏതാനും പേരൊഴികെ മറ്റുള്ളവരെല്ലാം അക്രമപാതയിൽ തന്നെ നിലകൊണ്ടു. നാഗരിക സമൂഹമായിരുന്ന സമൂദ് മദീനയിൽ നിന്ന് 400 കിലോമീറ്ററോളം ദൂരം തബൂക്ക് ഭാഗത്ത് ഹിജറയിലായിരുന്നു വസിച്ചിരുന്നത്. മദാഈൻ പ്രദേശം എന്ന് ഇതറിയപ്പെടുന്നു. വൻ മലകൾ തുരന്ന് ശില്പചാരുത വഴിഞ്ഞൊഴുകുന്ന ഗേഹങ്ങൾ അവർ പണിതു. സുഖലോലുപതയിൽ കഴിഞ്ഞ അവർ പക്ഷേ തങ്ങളുടെ കഴിവിൽ അഹങ്കരിക്കുകയും സൃഷ്ടാവിനു പകരം ശിലാവിഗ്രഹങ്ങൾക്ക് മുന്നിൽ നമിക്കുകയും ചെയ്തു. ഇവരിലേക്കാണ് പ്രവാചകൻ സ്വാലിഹ് നബി അലൈഹിസ്സലാം നിയുക്തനാകുന്നത്. അതുവരെ സർവരാലും ആദരിക്കപ്പെട്ടിരുന്ന സ്വാലിഹ് നബി അലൈഹിസ്സലാം ദൈവദൂതനായി പ്രബോധനം തുടങ്ങിയതോടെ അവർക്കിടയിൽ വെറുക്കപ്പെട്ടവനായി. അവർ പറഞ്ഞു, സ്വാലിഹേ, ഞങ്ങളുടെ പിതാക്കളുടെ ദേവതകളെ ഞങ്ങൾ ആരാധിക്കുന്നത് നീ തടയുകയാണോ? നീ ക്ഷണിക്കുന്നതിനെപ്പറ്റി ഞങ്ങൾക്ക് സന്ദേഹമുണ്ട് തീർച്ച. നാശഗതി പ്രാപിച്ച ആദിൻ്റെ വഴി തന്നെയാണ് സമൂഹത്തിലെ പ്രമാണിമാരും സ്വീകരിച്ചത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അവനെ മാത്രം ആരാധിക്കുകയും വേണം. നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലവും ഞാൻ ചോദിക്കുന്നില്ല. എനിക്കുള്ള പ്രതിഫലം നൽകുന്നത് അള്ളാഹുവാണ്. ഞാൻ നിങ്ങളിലേക്കുള്ള വിശ്വസ്തനായ ദൂതനാണ്. സ്വാലിഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞു. അപ്പോഴതാ വരുന്നു ആരോപണങ്ങൾ. നീ ഞങ്ങളെപ്പോലുള്ള മനുഷ്യൻ മാത്രമാണ് സ്വാലിഹ്. നീ ഇപ്പോൾ ആഭിചാരബാധിതനായിരിക്കുകയാണ്. അതുകൊണ്ട് നീ പറയുന്നത് സത്യമാണെങ്കിൽ അതിന് തെളിവായി വരൂ, ദൃഷ്ടാന്തം കൊണ്ടുവരൂ. അങ്ങനെയാണ് ദൈവിക ദൃഷ്ടാന്തമായി പാറ പിളർത്തി അള്ളാഹു ഒട്ടകത്തെ പുറത്തു കൊണ്ടുവരുന്നത്. ദൃഷ്ടാന്തം കണ്ടന്താളിച്ച പ്രമാണിക്കൂട്ടത്തോടായി സ്വാലിഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഒട്ടകമിതാ, അതിന് ജലപാനം നടത്താൻ ഒരു ഊഴമുണ്ട്, നിങ്ങൾക്കും ഊഴമുണ്ട്. നിശ്ചിത ദിനത്തിൽ അതിന് യാതൊരു ദ്രോഹവും വരുത്തരുത്. ദ്രോഹിക്കുന്ന പക്ഷം കനത്ത ശിക്ഷ നിങ്ങളെ പിടികൂടും. ദിവസങ്ങൾ കഴിഞ്ഞില്ല, പട്ടണത്തിലെ ആക്രമണത്തിന് കേളി കേട്ട ഒൻപതംഗ സംഘം തെമ്മാടി സംഘം സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചു. ജലപാനത്തിനെത്തിയ ഒട്ടകത്തെ പിടികൂടി അവരിൽ ഏറ്റവും ദുഷ്ടനായ ഒരാൾ അതിനെ അറും കൊല ചെയ്തു. പിന്നെ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ അപായപ്പെടുത്താനും പദ്ധതിയിട്ടു. അവർ വെല്ലുവിളിക്കുകയും ചെയ്തു, നിന്റെ ശിക്ഷയാണ് കൊണ്ടുവരൂ, നിന്റെ ശിക്ഷയൊന്ന് കൊണ്ടുവരൂ. ധിക്കാരം കടുത്തതോടെ ദൈവശിക്ഷ അവർക്കുമേൽ അനിവാര്യമായി. സ്വാലിഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾക്ക് 3 ദിവസം നിങ്ങളുടെ ഭവനങ്ങളിൽ സൗഖ്യമനുഭവിച്ചുകൊള്ളൂ. പിറകെ ശിക്ഷ വന്നെത്തും. ഒരിക്കലും തെറ്റാത്ത വാഗ്ദാനമാണിത്. അള്ളാഹുവിൻ്റെ വിളി, അള്ളാഹുവിൻ്റെ വാക്കാണത്. രാത്രിയിൽ ഉയർന്നു കേട്ട ഘോരശബ്ദം ഹിജറിനെ പിടിച്ചു കുലുക്കി. രാവ് പുലർന്നതോടെ ഹിജർ ശൂന്യമായി. സമൂദിലെ പ്രമാണിമാർ മുഴുവനും കമഴ്ന്നടിച്ച് വീണു. അവരുടെ പെരുമയുടെ വാസഗേഹങ്ങൾ നാശമടഞ്ഞു. അവിടെ അങ്ങനെയൊരു ജനത വസിച്ചിട്ടില്ലാത്തതുപോലെ. എന്നാൽ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെയും വിശ്വാസികളെയും നാഥൻ രക്ഷിക്കുകയും ചെയ്തു. അറിയുക, സമൂദ് അവരുടെ രക്ഷിതാവിനെ നിഷേധിച്ചു. അറിയുക, സമൂദിന് നാശം. നന്ദികേടിനുള്ള ശിക്ഷയേറ്റുവാങ്ങിയ സമൂദ് ജനതയുടെ ദുരന്തത്തിൻ്റെ ബാക്കിപത്രമായി ഇന്നും അവരുടെ ശിലാഭവനങ്ങളുടെ അവശിഷ്ടങ്ങൾ ഹിജറിലുണ്ട്. മദാഇൻ സ്വാലിഹ് സഊദി സർക്കാർ പ്രത്യേകം വേലികെട്ടി സംരക്ഷിച്ചു വരുന്നു. സർക്കാരിൻ്റെ അനുമതിയോടെ അവിടം സന്ദർശിക്കാവുന്നതാണ്. ചിന്തിക്കുന്നവർക്ക് ഒരു ദൃഷ്ടാന്തമായി മദാഇൻ ഇന്നും നിലനിൽക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.